സംസ്ഥാനം വളരെ ആകാംക്ഷയോടുകൂടി, അല്ലെങ്കിൽ സംസ്ഥാനത്തെ ജനങ്ങൾ ആകാംക്ഷയോടുകൂടി ബജറ്റിലേക്ക് ഉറ്റുനോക്കുകയാണെങ്കിലും ഈ പല മേഖലകളിലുമുള്ള പ്രഖ്യാപനങ്ങൾ അതേ രീതിയിൽ തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര മാറ്റത്തിനായി മുൻ ബജറ്റിൽ പ്രഖ്യാപിച്ച ഏതാണ്ട് എല്ലാ പദ്ധതികളും ഇപ്പോഴും വെളിച്ചം കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ബജറ്റിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് 1000 കോടിയിലധികം രൂപ നീക്കിവെച്ചുവെങ്കിലും പദ്ധതികളെല്ലാം കണക്കുകളിൽ മാത്രമായി ഒതുങ്ങി. സ്കൂളുകളുടെ നവീകരണത്തിന് 33 കോടി നൽകിയ മുൻ ബജറ്റിൽ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പ്രഖ്യാപനവും നടപ്പിലായില്ല.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരു സ്കൂൾ മാതൃകാ സ്കൂളായി ഉയർത്തുമെന്ന ഏറ്റവും മാതൃകാപരമായ പ്രഖ്യാപനം. പക്ഷേ പ്രഖ്യാപനം പല ജില്ലകളിലും നടപ്പായിട്ടില്ല. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന വയനാട് വെള്ളാർമല സ്കൂളിനെ സംസ്ഥാനത്തെ മാതൃകാ സ്കൂൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രഖ്യാപനം. ഇതും എങ്ങുമെത്തിയില്ല. വിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കാൻ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് 1032 കോടി രൂപയാണ് മുൻ ബജറ്റിൽ വകയിരുത്തിയത്. സ്കൂൾ നവീകരണത്തിന് മാത്രമായി 33 കോടിയും വകയിരുത്തിയ ധനമന്ത്രി KN ബാലഗോപാലിന്റെ ബജറ്റിലെ പല നിർണായക പ്രഖ്യാപനങ്ങളും ഇപ്പോഴും ഫയലുകളിൽ ഉറക്കത്തിൽ തന്നെ. സൗജന്യ യൂണിഫോം വിതരണത്തിന് 155 കോടി രൂപ അനുവദിച്ചത് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമാക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിടുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം അടുത്ത ബജറ്റ് കാലത്തും പൂർണ്ണതോതിൽ എത്തിയിട്ടില്ല. വിദേശത്തേക്ക് പോകുന്ന മൊത്തം ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 4% കേരളത്തിൽ നിന്നുള്ളവരാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ഇത് തടയാനും ബജറ്റ് പ്രഖ്യാപനത്തിന് ആയിട്ടില്ല. കൊഴിഞ്ഞുപോക്ക് തടയാൻ ഈ മേഖലയിലെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നതിന് പ്രവാസി അക്കാദമിക് വിദഗ്ധരെ ഉൾപ്പെടുത്തി ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച് Europe, US, Middle East, Singapore എന്നിവിടങ്ങളിൽ പ്രാദേശിക കോൺക്ലേവുകൾ എന്ന പ്രഖ്യാപനവും കാര്യക്ഷമമായി നടപ്പിലാക്കിയിട്ടില്ല. സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാനുള്ള സർക്കാർ തീരുമാനം സംസ്ഥാന ബജറ്റിൽ ഇപ്പോഴും ആവർത്തന വിരസതയായി മാറിക്കൊണ്ടിരിക്കുകയുമാണ്. KB Shyamaprasad, Amrita news, Thiruvananthapuram.